ഏയ് എങ്ങടാ നടക്കണ? വീട്ടിൽ ഒതുങ്ങിയിരുന്നൂടെ? അതേ, തോട്ടിലൊക്കെ വെള്ളാണ്. വെറുതെ അവിടെ പോയിട്ട് എനിക്ക് കെട്ടി മറിഞ്ഞു വീഴണ്ട. നിങ്ങൾ പോരെ, ഞാൻ ഉണ്ടാക്കി തരാം. പറഞ്ഞ കേക്കിട്ട് ഇപ്പൊ എന്താ ചെയ്യാ?
ആ കുഞ്ഞെ മക്കളോട് പറഞ്ഞ പോലെ പറഞ്ഞ ആളോട്.
ആളൊക്കെ എന്താ സുഖമില്ലാത്തതുകൊണ്ടേ അപ്പൊ പറഞ്ഞതാ, പോരാൻ പറഞ്ഞതാ.
ആ, എന്ത് പറ്റിയത് ആൾക്ക്?
അതൊരു വലിയ കഥയാണെന്നേ. അത് പിന്നെ ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ സമയമില്ലേക്ക്.
ആ ശരി ശരി.
എങ്ങടാ രാജുവോ? എവിടേക്കാ രാജു നീ ഇങ്ങനെ പോണ്?
പാടത്തേക്കേ മോട്ടർ അടിച്ചിട്ടുണ്ട്, അത് ഓഫ് ചെയ്യാന് പോവാ. കുട്ടി പോയിട്ട് കുറച്ചു നേരമായി, കാണാനില്ല. അതാ.
രാജുവോ, അത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. നീ അങ്ങോട്ട് പോണ്ട, നീ വീട്ടിലേക്ക് പോയിക്കോ. ഇവിടെ വെള്ളമൊക്കെയാണേ.
ഓഫ് ചെയ്യണം.
അല്ല, ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടേ, നീ പോയിക്കോളൂ.
ഞാൻ പോയിക്കോളാം. എന്റെ മോനൊറ്റക്ക മോട്ടോർ പെരയിലേ, ഞാൻ പോയി ഓഫ് ചെയ്തോളാം.
അതെ, മോട്ടറൊക്കെ ഓഫ് ആക്കിയിട്ട് ഞാൻ കുട്ടിയെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നീ അങ്ങോട്ട് പോണ്ട നീ ഇപ്പോ.
എന്താ?
ആ.
അവ ഒറ്റക്കാ.
ആ.
എന്നാ ഞാൻ പോവാ.
ആ ചെല്ലേ.
എന്താ ഗോപിയേട്ടാ അയാൾ പറഞ്ഞു പോണു? എന്താ? ഞാൻ നേരത്തെയും കണ്ടേ ഒരു സുഖമില്ല, മറ്റാളോട് സംസാരിക്കുന്നുണ്ട്. എന്താ അയാൾക്ക് പ്രശ്നമുണ്ടോ?
എൻ്റെ സുൽത്താനെ, അത് വലിയൊരു കഥയാണ്. അത് പറയാൻ നിൽക്കുന്ന വിഷമാണ്. ഇങ്ങനെ ഒരു അച്ഛനും മകനും സ്നേഹമുള്ള ആൾക്കാർ ഈ ലോകത്തുണ്ടാവില്ല. എന്താ പറഞ്ഞിട്ട് കാര്യം, അവൻ്റെ ഒരു വിധി അത്രേ പറയുള്ളൂ. വേറെ ഇപ്പൊ എന്താ പറയുക? നമ്മളൊക്കെ എന്താ കൂട്ടി കൂടുക? നമുക്കെല്ലാം ചെയ്യാൻ പറ്റുമോ?
എന്താ സംഭവിച്ച്?
അത് പറയാണെച്ചാൽ വലിയൊരു കഥയാണ് സുൽത്താനെ. എന്താ പറയാന്ന് നിശ്ചയില്ല. ഭാര്യയും കുട്ടിയും കൂടി നല്ല സന്തോഷമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ്റെ അമ്മ പെട്ടെന്ന് സൂക്കേട് പിടിച്ച് മരിക്കേണ്ടായത്. അങ്ങനെ നോക്കുമ്പോൾ അവനാകെ മാനസിക വിഷമമായി തീർന്നു. അങ്ങനെ റിക്കവർ ചെയ്ത് വന്ന് നോക്കുമ്പോൾ ഈ കുട്ടിയൊക്കെ അവൻ കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് കൃഷിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കൃഷി നോക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയെ വെള്ളമടിക്കാൻ വേണ്ടി പറഞ്ഞാച്ചാണ്. എങ്ങനെ കുട്ടിയുടെ കൈ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കൈ നനഞ്ഞത് സ്വിച്ച് പിടിച്ചു, കുട്ടി അങ്ങനെ ഷോക്കടിച്ചും മരിക്കേണ്ടായത്. എന്തിനാ പറഞ്ഞാൽ 2 മണിക്കൂർ സമയം കഴിഞ്ഞിട്ടും കുട്ടിയെ കാണാനില്ല. എൻ്റെ അവൻ തെരഞ്ഞു പോയതാണ്. ചെന്ന് നോക്കിയപ്പോൾ ഈ കുട്ടി ആകെ മരിച്ചിട്ട് ഇങ്ങനെ വെറുങ്ങലിച്ച് തന്നെ സ്വിച്ച് പിടിച്ച് നിൽക്കുകയാണ്. എൻ്റെ സുൽത്താനെ അത് കാണുക കേട്ടോ, എന്തൊരു സങ്കടം അറിയോ. അതിൻ്റെ ശേഷമാണ് അവൻ ഈ മാനസികമായിട്ട് ഉള്ളൊരു വിഷമം ഉണ്ടായിട്ട്.
ഒരു ഉരുള കൂടിയേ ഉള്ളൂ.
ഏയ്, കയ്യും ചെറിയും കഴുക്. ചോറ് വെറുതെ വേസ്റ്റ് ആക്കി.
അങ്ങനെ ഒരു അവസ്ഥ ദൈവം ആർക്കും കൊടുക്കാണ്ടിരിക്കട്ടെ.
എന്തൊരവസ്ഥ അല്ലേ ഗോപിയേട്ടാ? പടച്ചോൻ എല്ലാവരും തൊട്ട് കാക്കട്ടെ.